ഫ്രണ്ട്സ്, ഞാൻ നിയ.
ഞാൻ Linu.
Welcome to our Niya Linu Nature. ഞങ്ങളിപ്പം ലഞ്ചൊക്കെ കഴിച്ചു. ഞങ്ങളിപ്പോൾ ഉള്ളത് ഷൊർണൂരിലെ നീള പാർക്കിലാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കട്ടിട്ട് ഇതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ നീള പാർക്കിലെത്തുക. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇവിടെയൊക്കെ കാണാൻ. ഇവിടെ ഐസ്ക്രീം ഷോപ്പ് ഉണ്ട്, എല്ലാം അതുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ പിക്ചറൊക്കെ ഗൈസ് നല്ല രസമുള്ള പിക്ചറാണിത്.
ആ തോട്.
തോടോ? ഇത് തോടൊന്നും അല്ല ഫ്രണ്ട്സ്.
അതോണ്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ നടക്കാം.
ഇതില് മീനുണ്ട്.
ബോട്ടിങ്ങൊക്കെ ഉണ്ട് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ബോട്ടിങ്ങും കിഡ്സ് പാർക്കും മാത്രമാണ് കേട്ടോ. ഇനി കയറാൻ ചാർജ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം നമുക്ക് നോക്കാം. ഞങ്ങൾ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ടൊക്കെ വരുന്നത്, അതാണ് ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട് അല്ലേ. പിന്നെ ചാടി ചാടി കളിച്ച് പോവാണ് കേട്ടോ. എനിക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. ഇതൊക്കെ അവിടെ ഒരു കരടിക്കുട്ടി വരച്ചിട്ടുണ്ട്. കരടിക്കുട്ടിയാണോ എനിക്കൊന്നും അറിയില്ല. നല്ല പാട്ടൊക്കെയാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ പാർക്കിലോട്ട് പോവുകയാണ് ഫ്രണ്ട്സ്. ഇവിടെ നമുക്ക് കുറേ കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് റൈഡ്, ഇതാണ് സെക്കൻഡ് ഊഞ്ഞാലാണ് കേട്ടോ. അടുത്തത് ഇതാണ്, ഇത് ഫാമിലിക്ക് കേരള കിഡ്സിന് കയറാനുള്ളതാണ്. അടുത്തത് ലിനു സ്ലൈഡ് വാ. അടുത്ത സ്ലൈഡാണ് കേട്ടോ ഗൈസ്. ലിനു കയറുന്നുണ്ട്, നമുക്ക് അതിനൊപ്പം കയറാം. നമുക്ക് ഇതിൽ കൂടെ കയറിയോ ഗൈസ്. ഞാൻ നേരത്തെ കാണിച്ചതില്ല, അതാണ് കേട്ടോ അത്. അപ്പോൾ ഫ്രണ്ട്സ്, നേരത്തെ ലിനു ഇതിലാണ് കയറി, അടുത്ത ഇതിലാണ് കയറുന്നത്. ഓളെ ഇതിൽ കാണാം. ഈ ഹോളിലൂടെ ഓള് തന്നെ. ഞാൻ അടുത്ത ഇതിലാണ് ഫ്രണ്ട്സ്. ഇത് നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഞാനും ലിനുവും ചേട്ടനെ കാണിച്ചു തരാം. പിന്നെ കൂട്ടുകാരെ, നമ്മളിപ്പോൾ കാണുന്ന നമ്മളിപ്പോൾ കാണുന്ന ഈ നദി കണ്ടോ? ഈ നദിയുടെ പേരാണ് നിള നദി. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ നിള പാർക്ക് ഉണ്ടല്ലോ, ഈ നിള പാർക്കിൻ്റെ പേര് വരാൻ കാരണം ഈ നിള നദിയാട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ കുറേ ഇങ്ങനെ ആലോചിച്ച് ബോട്ടിൽ കയറിയത്. അപ്പോൾ ഞങ്ങൾ ബോട്ടിൽ കയറാൻ പോവാണ്. നിള പാർക്കിലെ നിള ബോട്ട്, ഞാൻ പേരിട്ടതാട്ടോ guys, Nila boat club.
Stuck on your favorite jam or routine? Don't let
പിന്നെ ഇങ്ങോട്ടുള്ള വഴിയും കൂടി ഞാൻ പറഞ്ഞുതരാം. ഷൊർണൂർ ഷൊർണൂർ ഭാഗത്തുനിന്ന് എന്ന് വെച്ചാൽ ഷൊർണൂർ തൃശ്ശൂർ ഭാഗത്തോട്ട് പോകുമ്പോൾ പാലം കഴിഞ്ഞ അടുത്തോട്ട് തിരിഞ്ഞാൽ മതി കേട്ടോ. ലൈഫ് ജാക്കറ്റ്സ് ഞങ്ങൾ ബോട്ടിൽ കയറാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇത് ധരിച്ചിട്ടാണ് വെള്ളത്തിൽ പോകുമ്പോൾ എപ്പോഴും ലൈഫ് ജാക്കറ്റ് ധരിക്കണം കേട്ടോ, അപകടം ഉണ്ടാവാതിരിക്കാൻ. അപ്പോൾ ഞങ്ങൾ ബോട്ടിൽ പോവാണ്. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. വെള്ളത്തിൽ പോയ പൊങ്ങി കിടക്കും. ഭയങ്കര വെയിലാണ്, പക്ഷെ ഭയങ്കര വെയിലാണ്. ഫ്രണ്ട്സ്, ഞങ്ങൾ ബോട്ടിങ്ങിൽ കയറിയിട്ടുണ്ട്. ഭാരതപ്പുഴ, നിള നദി എന്ന് വെച്ചാൽ ഭാരതപ്പുഴ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയാട്ടോ ഭാരതപ്പുഴ. ഞങ്ങൾ ബോട്ടിൽ നിന്ന് ട്രെയിന് കാണുന്ന വ്യൂ ആട്ടോ ഗൈസ്. ഫ്രണ്ട്സ്, അടിപൊളിയാട്ടോ ഈ ബോട്ടിലൂടെ നിള നദിയിലൂടെ ഈ ബോട്ടിൽ ഒഴുകി പോവാൻ അത്രയ്ക്ക് രസമാണ്. ഇവിടെ തെങ്ങുമൊക്കെ പല പല ഡിസൈനൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ വേറെ ഡിസൈനൊക്കെ ഉണ്ട് ഈ തെങ്ങുമേ. നല്ല രസമാട്ടോ ഇവിടെ കാണാനും. ഇവിടെ വേറെ ഡിസൈന്, ഇവിടെ വേറെ സാന്റാക്ലോസിൻ്റെ ഡിസൈനാണ്, ഇത് വേറെ ഡിസൈന്. ഇവിടെയൊക്കെ പല പല ഡിസൈനാട്ടോ ഇവിടെ കാണാൻ. നല്ല രസമാട്ടോ ഇവിടെ കാണാൻ. ഫ്രണ്ട്സ്, ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുകയാണ്. ഞങ്ങൾ നിള പാർക്കിൽ നിന്ന് മടങ്ങി അപ്പോൾ തന്നെ ഒരു എന്താ ഓട്ടോ കിട്ടിട്ടോ. ഫ്രണ്ട്സ്, ഈ ഇടത് ഭാഗത്ത് കാണുന്ന ഈ പാലം കണ്ടോ? ഇത് ഭാരതപ്പുഴയുടെ പഴയ പാലാണേ. ഫ്രണ്ട്സ്, ഞങ്ങൾ ട്രെയിനിൽ കയറാൻ പോവാണ്. ഇതാണ് ഫ്രണ്ട്സ് ഞങ്ങളുടെ ട്രെയിന്. അവിടെ മുണ്ടില്ലേ, അത് വിൽക്കുകയാണ് കേട്ടോ. ഏയ് മുണ്ടേ മുണ്ടേ മുണ്ട മുണ്ടേ എന്ന് പറഞ്ഞിട്ട് വാണിയമ്പലം എത്താനായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ കുതിര കുതിരപ്പുഴ അങ്ങനെ ഒരു പാലത്തും.
നിലമ്പൂർ എത്തി ഗൈസ്, നിലമ്പൂർ ഭയങ്കര തിരക്കാണ്. ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും
ഷെയറും മെയിനായിട്ട് സബ്സ്ക്രൈബും പിന്നെ കമന്റും.
പിന്നെ കമൻറ്റും ചെയ്യണം. ട്രെയിനൊക്കെ കയറി ഞങ്ങൾ ട്രെയിനിൽ ഇറങ്ങി, അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോവാണ്, ക്രോസൊക്കെ ചെയ്ത് വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ടാറ്റാ.